എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs MHL, Dubai Road Riyadh, Bahadur Mall Kara, Manus Properties Asmabi College.
Bus യാത്രക്കാരായ വിദ്യാർത്ഥികൾ നേരിടുന്ന യാത്രാ ദുരിതത്തെക്കുറിച്ച് ജില്ലാ കലക്ടർക്ക് തിരക്കഥാകൃത്ത് പി.എസ്. റഫീഖിന്റെ സങ്കടഹർജി. തൃശൂരിലെ കോളേജിൽ പഠിക്കുന്ന തന്റെ മകൾ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ യാത്രാപ്രശ്നം ചൂണ്ടിക്കാണിച്ചാണ് റഫീഖ് ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യന് തുറന്ന കത്തെഴുതിയിട്ടുള്ളത്. പല സ്വകാര്യ ബസ് ജീവനക്കാരും വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗജന്യം നൽകാൻ തയ്യാറാകുന്നില്ലെന്നും കൺസെഷന്റെ പേരിൽ ബസ് ജീവനക്കാരിൽ ചിലർ കുട്ടികളോട് അപമര്യാദയായി പെരുമാറുകയാണെന്നും പി.എസ്. റഫീഖ് തന്റെ കത്തിലൂടെ പറയുന്നുണ്ട്. വിഷയത്തിൽ കലക്ടറുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന അഭ്യർത്ഥനയോടെയാണ് കത്ത് അവസാനിക്കുന്നത്. കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലുൾപ്പെടെ യാത്രക്കാരായി വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന അവഹേളനത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് പി.എസ്. റഫീഖ് തന്റെ കത്തിലൂടെ വിവരിക്കുന്നത്.